നമസ്കാരം. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള I P L പോരിൽ സഞ്ജു സാംസന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കത്തിക്കൊണ്ടിരിക്കുകയാണ്. തകർത്തടിച്ച സഞ്ജു റോയൽസിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് തോന്നിച്ച നിമിഷത്തിലായിരുന്നു ആ ഒരു വിവാദ ക്യാച്ച് ഉണ്ടായത്. ബൗണ്ടറി ലൈനിന് അരികെ സംശയാസ്പദമായ ക്യാച്ചിലൂടെ സഞ്ജു പുറത്തായതോടെ ഡൽഹി ക്യാപിറ്റൽസ് പിടിമുറുക്കുകയും ഒടുവിൽ ഇരുപത് റൺസിന്റെ വിജയം അവർ നേടിയെടുക്കുകയും ചെയ്തിരുന്നു. സഞ്ജുവിനെതിരായ തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് പിന്നാലെ ഗാലറിയിലിരുന്ന് കളി കണ്ട ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർത്ഥ് ജിൻഡാലിന്റെ പെരുമാറ്റത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായിട്ടാണ് ജിൻഡാലിനെതിരെ ക്രിക്കറ്റ് ആരാധകർ ആഞ്ഞടിച്ചിരിക്കുന്നത്. പതിനാറാമത്തെ ഓവറിലെ നാലാമത്തെ ബോളിൽ മുകേഷ് കുമാറിന്റെ ബൗളിൽ ഷെയ് ഹോപ്പാണ് ലോങ് ഓണിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ സഞ്ജുവിനെ പിടികൂടിയത്. ആദ്യം ഇതൊരു ക്ലീൻ ക്യാച്ച് ആണെന്ന് തോന്നിയെങ്കിലും വശത്തു നിന്നുള്ള കാഴ്ചകളിൽ റീപ്ലേ തേർഡ് umpire പരിശോധിച്ചപ്പോൾ സംശയാസ്പദമായിരുന്നു. ക്യാച്ച് എടുത്ത ശേഷം നീങ്ങുന്നതിനിടെ ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിൽ തട്ടുന്നത് കാണാമായിരുന്നു. പക്ഷേ അത് ക്ലീൻ ക്യാച്ചാണെന്നായിരുന്നു തേർഡ് അമ്പയറുടെ തീരുമാനം. ഇത് കണ്ടതോടെ ഫീൽഡ് അമ്പയറായ അനന്തപത്മനാഭന്റെ അടുത്തേക്ക് വന്ന സഞ്ജു തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും വാദിക്കുകയുമായിരുന്നു. ഈ സമയത്തായിരുന്നു ഗാലറിയിൽ ജിൻഡാലിന്റെ ആക്രോശം തുടങ്ങിയത്. ഔട്ടാണ് ഔട്ടാണ് എന്ന് എഴുന്നേറ്റ കൈവിരൽ ചൂണ്ടി അദ്ദേഹം സഞ്ജുവിന് നേരെ വിളിച്ചു പറയുന്നത് കാണാമായിരുന്നു. ഇത് സഞ്ജുവിന്റെ ആരാധകരെ മാത്രമല്ല ക്രിക്കറ്റ് പ്രേമികളെ ഒന്നടങ്കം ക്ഷുഭിതരാക്കുകയായിരുന്നു. ഇത്രയും മോശം ടീമുടമ വേറെ കാണില്ല എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഒരിക്കലും ഒരു കാണി പോലും കാണിക്കാൻ പാടില്ലാത്ത ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് ഉടമയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ParthJindal കാട്ടിയത് അഹങ്കാരമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ആരാധകർ തുറന്നടിച്ചത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റമാണ് ഇത്. സഞ്ജു സാംസണിന് നേരെ ഗാലറിയിൽ നിന്നും ജിൻഡാൽ നടത്തിയ ആക്രോശം I P L ഭരണസമിതി പരിശോധിക്കുക തന്നെ വേണമെന്നാണ് ആരാധക പക്ഷം. മാത്രമല്ല, വിലക്കും പിഴയും ശിക്ഷയായി നൽകുകയും വേണമെന്നും സോഷ്യൽ മീഡിയയിൽ ആവശ്യമുയർന്നു. മിനിമം ഒരു അച്ചടക്ക നടപടിയെങ്കിലും ജിൻഡാലിനെതിരെ ഉണ്ടാകണമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. ഒരു I P L team ഉടമ എങ്ങനെയാകരുത് എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് ParthJindal. സഞ്ജു സാംസണെ യഥാർത്ഥത്തിൽ അധിക്ഷേപിക്കുകയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. തനിക്കെതിരായ തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത സഞ്ജുവിനോട് ഗ്രൗണ്ടിൽ നിന്നും പുറത്തു പോകാൻ ആക്രോശിക്കുകയാണ് ജിൻഡാൽ ചെയ്തത്. ക്രിക്കറ്റിന്റെ സ്പിരിറ്റിന് ഒരിക്കലും യോജിച്ച പെരുമാറ്റമല്ല ഇത്. കളിക്കളത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ അമ്പയർമാരുണ്ട്, മാച്ച് റഫറികളുണ്ട്. മാത്രമല്ല ഔട്ടാണോ എന്ന് ചോദ്യം ചെയ്യാൻ ആ ഒരു കളിക്കാരനും അവകാശമുണ്ട് ഗ്രൗണ്ടിൽ. അതിൽ ഇടപെടാൻ ജിൻഡാലിന് അവകാശമില്ല എന്നും ക്രിക്കറ്റ് പ്രേമികൾ തുറന്നടിക്കുന്നുണ്ട്. തേർഡ് അമ്പയറുടെ മോശം തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കാനും അത് ഫീൽഡ് അമ്പയറെ ധരിപ്പിക്കാനും ഏതൊരു താരത്തിനും അവകാശമുള്ളതാണ്. പ്രത്യേകിച്ച് അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടും മോശം അമ്പയറിംഗ് നടക്കുന്നു എന്ന പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഈ I P L സീസണിൽ. മാത്രമല്ല, സഞ്ജുവിന്റെ വിക്കറ്റ് രാജസ്ഥാനെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണെന്ന് ക്രിക്കറ്റ് പ്രേമികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കളത്തിൽ മാന്യത പുലർത്താറുള്ള സഞ്ജു സാംസണും ചോദ്യം ചെയ്യാൻ നിർബന്ധിതനായത്.
അതിനിടെ ജിൻഡാൽ ആക്രോശിക്കുകയും സഞ്ജു ഔട്ടാണ്, കയറിപ്പോവൂ എന്ന് ആജ്ഞാപിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ഏകാധിപതിയെ പോലെയായിരുന്നു അയാളുടെ പെരുമാറ്റമെല്ലാം തന്നെ. ഇത്തരക്കാരെ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുന്നതിൽ പോലും വിലക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ക്രിക്കറ്റിന്റെ മാന്യത കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും എല്ലാവരും തന്നെ തുറന്നു കാട്ടുന്നുണ്ട്. എന്തായാലും ജിൻഡാലിനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്.